എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഡിസംബർ 9-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നാളെ നടക്കും. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിലാണ് തെരഞ്ഞെടുപ്പ്. ഈ ജില്ലകളിൽ നാളെ പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ ബാക്കിയുള്ള ജില്ലകളിലും അവധിയായിരിക്കും. വോട്ടെടുപ്പിന് തിരിച്ചറിയൽ രേഖയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ ID card, അല്ലെങ്കിൽ ആധാർ കാർഡ്, അല്ലെങ്കിൽ Driving license, അല്ലെങ്കിൽ പാസ്പോർട്ട്, അല്ലെങ്കിൽ പാൻ കാർഡ്, ചുരുങ്ങിയത് 6 മാസം മുമ്പെങ്കിലും എടുത്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിന്റെ ഫോട്ടോ പതിച്ച പാസ്ബുക്ക്, അല്ലെങ്കിൽ ഫോട്ടോ പതിച്ചിട്ടുള്ള SSLC book, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ സ്ലിപ്പ് എന്നിവ തിരിച്ചറിയൽ രേഖയായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പ്രവാസി വോട്ടർമാർ പോളിംഗ് സ്റ്റേഷനുകളിൽ പാസ്പോർട്ടിന്റെ ഒറിജിനൽ കാണിക്കേണ്ടി വരും. അപ്പോൾ വോട്ടിന് പോകുന്ന ആളുകൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇനി പറയുന്നത്. സംസ്ഥാനത്ത് നാളെ പൊതു അവധിയാണ്. സ്കൂളുകൾ മാത്രമല്ല, എല്ലാ സർക്കാർ ഓഫീസുകളും നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരമുള്ള സ്വകാര്യ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. സ്വകാര്യ സ്ഥാപനങ്ങൾ അവധി ഇല്ല എങ്കിൽ ജീവനക്കാർക്ക് ശമ്പളത്തോട് കൂടിയിട്ടുള്ള അവധി നൽകണം എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം. അതുപോലെ 7 ജില്ലകളിലാണ് നാളെ അവധിയുള്ളത്. ആ 7 ജില്ലകളിൽ റേഷൻ കടകളും പ്രവർത്തിക്കുന്നതല്ല. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, ആലപ്പുഴ എന്നീ ജില്ലകളിലാണ് നാളെ അവധിയുള്ളത്. അതുപോലെ പല ആളുകളും ഇന്ന് ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇന്നില്ല. ഇലക്ഷന് ശേഷം 2 ഘട്ട ഇലക്ഷനും കഴിഞ്ഞതിന് ശേഷം 15-ാം തീയതി തിങ്കളാഴ്ച മുതലാണ് സംസ്ഥാനത്ത് ഡിസംബർ മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുക. 2000 രൂപ വീതം 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുന്നതാണ്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് നാളെ നടക്കാൻ വേണ്ടി പോവുകയാണ്. ആദ്യമായിട്ട് വോട്ട് ചെയ്യുന്ന ആളുകൾ നിരവധിയാണ്. അതുപോലെ തന്നെ എത്ര പ്രാവശ്യം വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാലും വോട്ടിംഗ് മെഷീന്റെ അടുത്ത് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ വോട്ടെടുപ്പിന് ചെല്ലുമ്പോൾ ഒരു വെപ്രാളമാണ് പല ആളുകൾക്കും. അതുകൊണ്ട് തന്നെ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലോ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളാണ് എങ്കിൽ നിങ്ങൾക്ക് ഒരു വോട്ട് മാത്രമാണ് ഉണ്ടാവുക. അതേസമയം പഞ്ചായത്തുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളാണ് എങ്കിൽ നിങ്ങൾക്ക് 3 വോട്ടുകളാണ് ഉണ്ടാവുക. ഒന്ന് ഗ്രാമപഞ്ചായത്ത് വാർഡിലേക്കും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് വാർഡിലേക്കും ജില്ലാ പഞ്ചായത്ത് വാർഡിലേക്കും ഇങ്ങനെ 3 വോട്ടുണ്ടാകും. ഇതിനായി പോളിംഗ് ബൂത്തിൽ 3 ബാലറ്റ് യൂണിറ്റുകളും ഉണ്ടാകും. കോർപ്പറേഷനുകളും മുനിസിപ്പാലിറ്റിയിലും ഉള്ള പോളിംഗ് ബൂത്തുകളിൽ ഒരു ബാലറ്റ് യൂണിറ്റ് മാത്രമാണ് ഉണ്ടാവുക. അതിന് വെള്ള നിറമായിരിക്കും. അതേസമയം ഗ്രാമപഞ്ചായത്തുകളിൽ വോട്ട് ചെയ്യുന്ന ആളുകൾക്ക് ബ്ലോക്കിലേക്കും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിലേക്കും ഗ്രാമപഞ്ചായത്ത് വാർഡിലേക്കുമുള്ള 3 യൂണിറ്റുകളാണ് ഉണ്ടാകുക. അതിൽ ഗ്രാമപഞ്ചായത്തിലേക്കുള്ളത് വെള്ള നിറത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലേക്കുള്ളത് ഇളം പിങ്ക് നിറത്തിലും ജില്ലാ പഞ്ചായത്തിലേക്കുള്ളത് ഇളം നീല നിറത്തിലുമായിരിക്കും. ഇതിൽ ഓരോന്നിലും ഓരോ വോട്ട് ചെയ്യാവുന്നതാണ്. ഇപ്രാവശ്യം നോട്ട ഉണ്ടാകില്ല. തദ്ദേശ സ്ഥാപനങ്ങളിൽ നോട്ട ഉണ്ടാകില്ല. മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയോടും താല്പര്യമില്ല എങ്കിൽ നോട്ട ചെയ്തിട്ട് നമുക്ക് ആ വോട്ട് അസാധുവാക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ നോട്ട എന്നൊരു ബട്ടൺ ഇല്ല. എന്നാൽ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾക്ക് ആർക്കും വോട്ട് ചെയ്യാൻ താല്പര്യമില്ല എങ്കിൽ താഴെയുള്ള എൻഡ് ബട്ടൺ അമർത്താവുന്നതാണ്. ഇനി എൻഡ് ബട്ടൺ എവിടെയാണെന്ന് ചോദിച്ചാൽ ജില്ലാ പഞ്ചായത്ത് യൂണിറ്റിൽ ഏറ്റവും താഴെയായിട്ടാണ് എൻഡ് ബട്ടൺ ഉള്ളത്. ഇനി ഗ്രാമപഞ്ചായത്തിലേക്ക് മാത്രം വോട്ട് ചെയ്ത് ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളെ ഒഴിവാക്കണമെങ്കിലും പിന്നീട് എൻഡിങ് ബട്ടൺ അമർത്താവുന്നതാണ്. അതേസമയം മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും എൻഡിങ് ബട്ടൺ ഉണ്ടായിരിക്കുന്നതല്ല. മുനിസിപ്പാലിറ്റിയിലേക്കും കോർപ്പറേഷനിലേക്കും നിങ്ങൾ വോട്ട് ചെയ്യാൻ പോവുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും ആ വോട്ട് ചെയ്തിട്ടേ മടങ്ങാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. ഇനി എങ്ങനെയാണ് വോട്ട് ചെയ്യേണ്ടത്, അതാണ് പല ആളുകൾക്കും അറിയേണ്ടതും. വോട്ട് ചെയ്യുന്നതിന് ആവശ്യമായിട്ട് നമ്മുടെ BLOമാർ നമ്മുടെ വീടുകളിലേക്ക് സ്ലിപ്പ് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടാകും. ഇനി അതല്ല എങ്കിൽ നമ്മുടെ വോട്ടർ ലിസ്റ്റിലുള്ള നമ്പറുകൾ നമുക്ക് തന്നെ കണ്ടെത്താം. അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ യൂണിറ്റുകളിൽ നിന്നും ആ ഒരു സ്ലിപ്പ് നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ ക്രമ നമ്പറും ബൂത്ത് നമ്പറും അടങ്ങിയിട്ടുള്ള സ്ലിപ്പാണ് നമുക്ക് ലഭിക്കുക. ഇതുമായിട്ടും അതുപോലെ തന്നെ വോട്ട് ചെയ്യുന്നതിന് ഉള്ള തിരിച്ചറിയൽ രേഖയായിട്ടും നമുക്ക് പോളിംഗ് സ്റ്റേഷനിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. പതിവ് പോലെ ലൈൻ നിന്നിട്ട് തന്നെ ആയിരിക്കും പ്രവേശനം ഉണ്ടാകുക. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക ലൈൻ ഉണ്ടാകും. അതുപോലെ തന്നെ ഗർഭിണികൾ, അതുപോലെ തന്നെ മുതിർന്ന പൗരന്മാർ, ഗർഭിണികൾ, ഭിന്നശേഷിക്കാർ, ചെറിയ കുട്ടികളുള്ള സ്ത്രീകൾ, ഇവർക്ക് മുൻഗണന ഉണ്ടാകുന്നതാണ്. അവർക്ക് ലൈൻ നിൽക്കേണ്ടി വരില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ വോട്ട് ചെയ്യാൻ വരുന്ന ആളുകൾക്ക് ഇരിപ്പിടം സജ്ജീകരിക്കണം എന്നുള്ളത് നിയമമാണ്. പലപ്പോഴും അതുണ്ടാവാറില്ല. എങ്കിലും ഈ ഒരു രീതിയിലാണ് അവിടുത്തെ കാര്യങ്ങളുള്ളത്. ഇനി വോട്ട് ചെയ്യുന്നതിന് പോളിംഗ് സ്റ്റേഷനിലേക്ക് കടന്നാൽ പോളിംഗ് ഉദ്യോഗസ്ഥർ നമ്മുടെ തിരിച്ചറിയൽ രേഖ പരിശോധിക്കും. ശേഷം നമ്മുടെ ക്രമ നമ്പർ നോക്കി അത് ഉറക്കെ പറയും. ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെയും ബൂത്ത് ഏജന്റുമാർ അവ നോക്കി ടിക്ക് ചെയ്യും. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരും ആ ഒരു ക്രമ നമ്പർ നോക്കി ടിക്ക് ചെയ്യുന്നതാണ്. അതിനുശേഷം രണ്ടാമത്തെ പോളിംഗ് ഉദ്യോഗസ്ഥന്റെ അടുത്തേക്കാണ് നമ്മൾ പോവുക. അവിടെ നിന്നും ഇടത്തെ കൈയിന്റെ ചൂണ്ടുവിരലിൽ മഷി പുരട്ടുന്നതാണ്. ശേഷം നമ്മോട് രജിസ്റ്ററിൽ ഒപ്പുവെക്കാനും പറയും.
ശേഷം നമ്മൾ രജിസ്റ്ററിൽ ഒപ്പുവെച്ചതിന് ശേഷം നമുക്ക് വോട്ട് ചെയ്യുന്നതിനുള്ള സ്ലിപ്പ് ലഭിക്കുന്നതാണ്. അതിനുശേഷം വോട്ടിംഗ് മെഷീന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥരുടെ അടുത്തേക്ക് സ്ലിപ്പുമായിട്ട് പോകണം. ഈ സ്ലിപ്പ് അവരെ ഏൽപ്പിക്കുമ്പോൾ ആ ഉദ്യോഗസ്ഥൻ കൺട്രോൾ റൂമിലെ ബാലറ്റ് യൂണിറ്റ് ബട്ടൺ അമർത്തും. അപ്പോൾ നമ്മുടെ വോട്ടിംഗ് മെഷീനുകൾ വോട്ട് ചെയ്യുന്നതിന് വേണ്ടി സജ്ജമാകുന്നതാണ്. അതിനുശേഷം വോട്ടിംഗ് കമ്പാർട്ട്മെന്റിലേക്ക് കടന്ന് നമുക്ക് വോട്ട് നിർവഹിക്കാവുന്നതാണ്. മുനിസിപ്പാലിറ്റിയിൽ ഉള്ളവർക്ക് ഒറ്റ യൂണിറ്റാണ് ഉണ്ടാകുക, വെള്ള നിറത്തിലുള്ള ഒറ്റ യൂണിറ്റ്. യൂണിറ്റുള്ള മെഷീനിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥിയുടെ പേരും ചിഹ്നവും ഉണ്ടാകും. അതിന് നേരെയാണ് നമ്മൾ വോട്ട് ചെയ്യേണ്ടത്. മെഷീനിൽ അമർത്തുന്നതോടുകൂടി ആ സ്ഥാനാർത്ഥിക്ക് നേരെ ചുവന്ന ലൈറ്റ് പ്രകാശിക്കുകയും ബീപ് സൗണ്ട് കേൾക്കുകയും ചെയ്യും. ആ സൗണ്ട് കേട്ടതിന് ശേഷം ആ യൂണിറ്റിൽ നിന്ന് പോവുക. അതിനുശേഷം ഗ്രാമപഞ്ചായത്തിലുള്ള ആളുകളാണെങ്കിൽ അടുത്ത യൂണിറ്റിലേക്ക് പോവുക. അതിലും വോട്ട് രേഖപ്പെടുത്തി മൂന്നാമതുള്ള ജില്ലാ പഞ്ചായത്തിലേക്ക് പോവുക. മുനിസിപ്പാലിറ്റി കോർപ്പറേഷനിൽ ഉള്ള ആളുകളാണെങ്കിൽ ഒറ്റ വോട്ടാണുള്ളത്. ആ ബീപ്പ്, നീണ്ട ബീപ്പ് ശബ്ദം കേട്ട് കഴിഞ്ഞാൽ അവിടെ നിന്നും മടങ്ങാവുന്നതാണ്. ഇത്രയുമാണ് ഇതിന്റെ പ്രക്രിയ ഉള്ളത്. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ട് എങ്കിൽ പ്രിസൈഡിംഗ് ഓഫീസറോട് അവിടെ നിന്ന് തന്നെ ചോദിച്ച് മനസ്സിലാക്കി സംശയം തീർത്തതിന് ശേഷം വോട്ടുകൾ രേഖപ്പെടുത്താവുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഒരു രാജ്യത്തെ പൗരൻ എന്നുള്ള നിലക്കും ഒരു രാജ്യസ്നേഹി എന്നുള്ള നിലക്കും ഒരു ജനാധിപത്യ വിശ്വാസി എന്നുള്ള നിലക്കും ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഓരോ വോട്ടുകളും. അതുകൊണ്ട് ആരും വോട്ട് ചെയ്യാതിരിക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥാനാർത്ഥികൾക്ക്, നാടിന് വികസനം കൊണ്ടുവരും എന്ന് ഉറപ്പുള്ള ആളുകൾക്ക് നിങ്ങൾ നിങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് നമ്മൾ മറ്റ് നിയമസഭയിലേക്കും ലോക്സഭയിലേക്കും ചെയ്യുന്ന വോട്ട് ചെയ്യുന്നത് പോലെയല്ല. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ്. നമ്മുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ജനപ്രതിനിധിയാണ് നമ്മുടെ വാർഡ് മെമ്പർ അല്ലെങ്കിൽ മുനിസിപ്പൽ കൗൺസിലർ അല്ലെങ്കിൽ യൂണിറ്റ് മെമ്പർ. ഈ ആളുകൾ ആരായിരിക്കണം നമ്മുടേത് എന്ന് തിരഞ്ഞെടുക്കേണ്ട ഇലക്ഷനാണ്. ഇപ്പോൾ കഴിഞ്ഞ 5 വർഷം നമുക്ക് കഴിഞ്ഞു പോയി. നമുക്ക് ഓരോരുത്തർക്കും ഓരോ മെമ്പർമാരും അല്ലെങ്കിൽ മുനിസിപ്പൽ കൗൺസിലർമാരൊക്കെ ഉണ്ടായിട്ടുണ്ടാകും. അവരെ കയ്യിൽ നിന്നും നമുക്ക് എത്രത്തോളം ഉപകാരങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കൂടി നിങ്ങൾ പരിഗണിക്കണം. പ്രധാനമായിട്ടും തദ്ദേശ സ്ഥാപനങ്ങൾ വഴിയാണ് നമുക്ക് നേരിട്ടുള്ള വ്യക്തിഗത അല്ലെങ്കിൽ ഗ്രൂപ്പായിട്ടുള്ള അല്ലെങ്കിൽ വീട്ടുകളിലേക്കുള്ള ആനുകൂല്യങ്ങളെല്ലാം ലഭിക്കുന്നത്. അങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരുന്നോ? അപേക്ഷ നൽകേണ്ട സമയം നിങ്ങൾ അറിഞ്ഞിരുന്നോ? ഗ്രാമസഭകൾ നിങ്ങൾ അറിഞ്ഞിരുന്നോ? ഈ ഗ്രാമസഭകളിലൂടെ നിങ്ങൾ നൽകിയിട്ടുള്ള അപേക്ഷകൾ പരിഗണിച്ചിട്ടുണ്ടോ? ഇതെല്ലാം നമുക്ക് പരിശോധിക്കണം. നമുക്ക് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും നിരവധി ആനുകൂല്യങ്ങൾ ലഭിക്കാറുണ്ട്.
പ്രധാനമായിട്ടും വാർദ്ധക്യത്തിലെത്തിയിട്ടുള്ള ആളുകൾക്ക് നിരവധി സഹായങ്ങളുണ്ട്. 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്കുള്ള കട്ടിൽ വിതരണം, കമ്പിളിപ്പുതപ്പ് വിതരണം, ഊന്നുവടി വിതരണം, കണ്ണ് പരിശോധിച്ച് കണ്ണട വിതരണം, ദന്തനിര മാറ്റിവെക്കുന്നതിനുള്ള സഹായം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ മുതിർന്ന പൗരന്മാർക്കുണ്ട്. പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് പഠനമുറി ഉൾപ്പെടെ ലാപ്ടോപ്പ് ഉൾപ്പെടെ നിരവധി സഹായങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ കാർഷിക മേഖലയിൽ വിവിധ സഹായങ്ങളുണ്ട്. കൃഷി വകുപ്പുമായി ചേർന്ന് അതത് തദ്ദേശ സ്ഥാപനങ്ങൾ വിവിധ ഫലവൃക്ഷ തൈകളും പച്ചക്കറി വിത്തുകളും തൈകളും വിതരണം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ കോഴി, ആട്, പോത്ത് ഇവയ്ക്ക് ആവശ്യമായിട്ടുള്ള കൂടുകൾ എന്നിവയെല്ലാം വിതരണം ചെയ്യാറുണ്ട്. ഇവ വളർത്തുന്നതിന് ആവശ്യമായിട്ടുള്ള മറ്റ് സാമഗ്രികളുടെ വിതരണവും ഉണ്ടാവാറുണ്ട്. വീടിന്റെ പുനരുദ്ധാരണം, കിണർ നിർമ്മാണം, വേസ്റ്റ് കുഴി നിർമ്മാണം, ശൗചാലയ നിർമ്മാണം ഉൾപ്പെടെ നിരവധി സഹായങ്ങൾ മറ്റും നമുക്ക് ലഭിക്കാറുണ്ട്. അങ്ങനെയുള്ള എല്ലാ സഹായങ്ങളും ഓരോ പഞ്ചായത്തിലും ഓരോ വർഷവും ഇത്തരം വരുന്ന സഹായങ്ങൾ നിങ്ങൾ അറിഞ്ഞിരുന്നോ? അതിലേക്ക് നിങ്ങൾ അപേക്ഷ നൽകിയിരുന്നോ? അപേക്ഷ നൽകിയിട്ട് നിങ്ങൾക്ക് കിട്ടിയിരുന്നോ? നിങ്ങൾ അർഹരായിരുന്നോ എന്നുള്ള കാര്യം പരിഗണിക്കണം. ഇതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് ഒരാളെ തിരഞ്ഞെടുത്ത് അയക്കേണ്ടത്. ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നും ഉറപ്പുവരുത്തുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ആളുകൾക്ക് വീഡിയോ ഷെയർ ചെയ്യുക. മറ്റു വീഡിയോ വീണ്ടും കാണാം. ബൈ.